നിർത്താതെയുള്ള മൊബൈൽ റിംഗ് കേട്ടുകൊണ്ടാണ് ആൽബി ഉണരുന്നത്. ഉറക്കം മുറഞ്ഞതിന്റെ ദേഷ്യം അവന്റെ മുഖത്തുണ്ടായിരുന്നു. എന്നാൽ ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര് കണ്ടതും ദേഷ്യം മാറി പകരം പുഞ്ചിരി സ്ഥാനം പിടിച്ചു. അധികം ആരും കണ്ടിട്ടില്ലാത്ത ആൽബിയുടെ ഒരു ഭാവം. എങ്കിലും ഗൗരവത്തോടെ തന്നെ അവൻ കോള് അറ്റൻഡ് ചെയ്തു. എന്നാടി കോപ്പേ, നീ എവിടെ പോയി കിടക്കുവായിരുന്നടാ? എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നു. മനുഷ്യനൊന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല. നീ കാര്യം പറയടി. അയ്യോ, പൊന്നുമോൻ ഉറങ്ങുമായിരുന്നോ? എന്നാലേ ഒന്ന് പെട്ടെന്ന് ഓഫീസിലേക്ക് വാ. എന്നാത്തിനാ ഞാനിപ്പോ അങ്ങോട്ട്? എടാ, ഇന്നാ ജർമ്മൻ കമ്പനിയായിട്ടുള്ള മീറ്റിംഗ് വെച്ചേക്കുവല്ലേ. നീ വന്നിട്ട് വേണം അതൊന്ന് കൺഫേം ചെയ്യാം. അതൊക്കെ ജെറി അല്ലേ നോക്കുന്നേ, നീ അവനെ വിളിക്ക്. എടാ പൊട്ടാ, ജെറി ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവൻ പൂനെയിൽ പോയേക്കുവല്ലേ. കൂടുതൽ സംസാരിക്കാതെ നീ ഒന്ന് വന്നേ. അരമണിക്കൂറിനുള്ളിൽ എത്തിയേക്കണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം അറിയാലോ. അരമണിക്കൂറിൽ എങ്ങനെ വരാനാ? ഞാൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഇനി കുളിക്കണം, കഴിക്കണം, എന്തായാലും ടു അവേഴ്സ് എടുക്കും. നിനക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുളി, അതില്ലാത്തത് കൊണ്ടാണല്ലോ മുന്തിയ ബ്രാൻഡിന്റെ പെർഫ്യൂം കളക്ഷൻ ആ റൂമിലുള്ളത്. അതിലേതേലും ഒരെണ്ണം എടുത്തടിച്ചിട്ട് വാടാ. അവൻ തിരിച്ചെന്തെങ്കിലും പറയുന്നതിന് മുൻപേ മറുവശം കട്ടായിരുന്നു. കുറച്ചു നേരം കൂടി അവൻ ആ ഫോൺ പിടിച്ചിരുന്നു. എന്തോ ആലോചിച്ചെന്ന പോലെ വീണ്ടും അവന്റെ ചുണ്ടിൽ ആ പുഞ്ചിരി മിന്നിമാഞ്ഞു. കുളിച്ച് റെഡിയായി താഴേക്ക് വരുന്ന ആൽബിയെ കണ്ടതും കത്രീനാമ്മ ഞെട്ടലോടെ അവിടെ നിന്നു. എന്റെ കർത്താവേ, ഞാൻ എന്നതായി കാണുന്നേ? എന്തേ, ഇവിടെ വല്ല അത്ഭുതവും സംഭവിച്ചോ? പിന്നല്ലാതെ, എന്റെ മോന് രാവിലെ എഴുന്നേറ്റു എന്നത് ആദ്യത്തെ അത്ഭുതം. അതും ഓഫീസിലേക്ക് പോകാനാണെന്നത് അതിലും വലിയ അത്ഭുതം. ഒരുപാട് ഊതല്ലേ? അല്ല, പെട്ടെന്ന് എന്തു പറ്റി ഇങ്ങനത്തെ ശീലങ്ങളൊക്കെ തുടങ്ങാൻ? ഒരു ശീലവുമില്ല എൻ്റെ അമ്മച്ചി. ഇതാ പെണ്ണിന്റെ പണിയാ, ചെന്നിട്ട് വേണം അവൾക്കുള്ളത് കൊടുക്കാൻ. ആര്, ടീനമോളെയോ? അയ്യോ, എന്തൊരു സ്നേഹം. അതേടാ, സ്നേഹം തന്നെയാ. അവളും ചെറിയ ഉള്ളത് കൊണ്ടാ എൻ്റെ മോന് ഒന്നും അറിയാതെ ഇങ്ങനെ സുഖിച്ച് നടക്കുന്നേ. അതിനാണല്ലോ ഇടയ്ക്ക് ഇതുപോലത്തെ പണി അവൾ എനിക്ക് തരുന്നത്. ജെറി ഇവിടെ ഇല്ലാതെ പോയത് കൊണ്ട് മാത്രം ഞാൻ പോകുന്നു. കഴിച്ചിട്ട് പോടാ. വേണ്ട അമ്മച്ചി, അവൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓ, അപ്പൊ ഇടിയപ്പവും ബീഫ് റോസ്റ്റും ആയിരിക്കും. എന്ത്? അല്ല, ടീന കുര്യാക്കോസേ ആൽബിൻ ജോണിന് വേണ്ടി കൊണ്ടുവരുന്നത് അവന് ഏറെ ഇഷ്ടമുള്ളത് തന്നെ ആയിരിക്കുമല്ലോ എന്ന്. കളിയായി അമ്മച്ചി അത് പറഞ്ഞതും അവൻ അവരെ കൂർപ്പിച്ചൊന്ന് നോക്കി. അതോടെ അവർ അടുക്കളയിലേക്ക് തിരിഞ്ഞു. അത് കണ്ടതും കള്ളച്ചിരിയോടെ കാറിന്റെ കീയും എടുത്ത് അവൻ പുറത്തേക്കിറങ്ങി. കളരിക്കൽ ഗ്രൂപ്പ്സ് എന്ന വലിയ സ്ഥാപനത്തിലേക്ക് ആൽബിയുടെ കാർ എത്തിയതും റിസപ്ഷനിലെ സ്റ്റാഫ്സ് ഒരുപോലെ ഞെട്ടി. കാരണം ഓണത്തിന് മാവേലി വരുന്നത് പോലെ ഓഫീസിലേക്കുള്ള അവന്റെ വരവെങ്കിലും വന്നു കഴിഞ്ഞ എല്ലാവർക്കും നല്ല എട്ടിന്റെ പണി കിട്ടിയിരിക്കും എന്ന് ഉറപ്പാണ്. താൻ വന്നതറിഞ്ഞുള്ള എല്ലാവരുടെയും നിൽപ്പും ഭാവവും കണ്ടപ്പോൾ തന്നെ ആൽബിക്ക് ചിരി വന്നു. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ താടിയൊന്ന് ഒതുക്കി വെച്ച് ഒരു കൈ പാന്റിന്റെ പോക്കറ്റിലും മറുകൈയിൽ ഫോണും പിടിച്ച് അതിലെന്തോ നോക്കിക്കൊണ്ട് ആരെയും ശ്രദ്ധിക്കാതെ അവൻ ക്യാബിനിലേക്ക് നടന്നു. തന്റെ ചെയറിലിരുന്ന് ലാപ്ടോപ്പിൽ കാര്യമായി എന്തോ നോക്കുന്ന ടീനയെ കണ്ടതും അതുവരെ അണിഞ്ഞിരുന്ന ഗൗരവത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണു.
അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും നോക്കി അവൻ ആ ഡോറിൽ ചാരി നിന്നു. ഇടയ്ക്ക് ലാപ്പിൽ നിന്ന് മുഖമുയർത്തി നോക്കിയ ടീന തന്നെയും നോക്കി നിൽക്കുന്ന ആൽബിയെ കണ്ടതും ദേഷ്യപ്പെട്ട് ചെയറിൽ നിന്നും എഴുന്നേറ്റു. സാറിന് ഇങ്ങോട്ടേക്കുള്ള വഴിയൊന്നും തെറ്റില്ലല്ലോ അല്ലേ? ചോദിക്കുന്നതിനൊപ്പം തന്നെ അവൾ അവന്റെ കോളർ പിടിച്ച് അകത്തേക്ക് വലിച്ചിരുന്നു. വിടടി വഴക്കാളി, നിനക്കെന്താ ഭ്രാന്തോ? ഡാ, ഈ കസേര ആർക്കുള്ളതാ? കലിപ്പിലാണല്ലോ മേഡം. അവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് അവനത് ചോദിച്ചതും അവൾ അവന്റെ വയറ്റിലൊരു കുത്തുകൊടുത്തിട്ട് പിറകിലേക്ക് തള്ളി. അയ്യോ എന്റെ വയറു പെണ്ണേ, കൊഞ്ചത് മറുപടി പറയടാ. കസേര ആരുടെയാണെന്നല്ലേ? അത് എന്റെ. ഈ കമ്പനിയോ? അതും എന്റെ. എന്നിട്ട് നിനക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടടാ? ഉള്ളത് കൊണ്ടല്ലേ വന്നത്. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇന്നലെ ക്ലബിൽ എന്തായിരുന്നു പരിപാടി? അവിടെന്ത്, ഞാനും കിരണും കൂടി ചുമ്മാ ഒന്ന് പോയി, എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അച്ചോടാ പാവം, ഞാനറിഞ്ഞു അവിടെ നടന്നതൊക്കെ. അപ്പന്റെ പേര് കളയാനുണ്ടായ മോന്, ആ ചെക്കനെ കൂടി നീ വഷളാക്കിയല്ലോടാ. അവനാണ് എല്ലാം ഒപ്പിച്ചത്. ദേ മിണ്ടരുത് നീ. അവനെ എറിയാൻ എന്നോണം പെൻ സ്റ്റാൻഡും പൊക്കി നിൽക്കുന്നവളെ കണ്ടതും അവന് ചിരി വന്നു. അപ്പോഴാണ് ഒരു പെൺകുട്ടി ഡോറ് തുറന്ന് അകത്തേക്ക് വന്നത്. അതോടെ ചിരിമാറി അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. എന്താടോ? കനപ്പിച്ചുള്ള അവന്റെ ചോദ്യത്തിൽ ആ കുട്ടിയാകെ പേടിച്ചു നിൽക്കുവാണെന്ന് ടീനയ്ക്ക് മനസ്സിലായി. അവൾ അവനെ നോക്കിയപ്പോ അവൻ ആ കുട്ടിയെ തന്നെ കൂർപ്പിച്ചു നോക്കി നിൽക്കുകയാണ്. അത് സർ, ഒരു ഫയൽ. ഫയലോ? അല്ല സർ, സൈൻ വേണമായിരുന്നു. എന്നും ഞാനാണോ സൈൻ ഇട്ട് തരുന്നത്? അല്ല. ഉം, ഇവിടെ വെച്ചിട്ട് പോ. Okay sir. ജീവൻ തിരിച്ചു കിട്ടിയ സമാധാനത്തോടെ ആ കുട്ടി സ്ഥലം കാലിയാക്കി. എന്ത് സ്വഭാവമാണ് ആൽബി ഇത്? അവൾ പേടിച്ചു പോയി. നിന്റെ കണക്കെ കാണുന്ന എല്ലാവരോടും കളിച്ചു ചിരിച്ച് നിന്നാലേ അവരൊക്കെ എൻ്റെ തലയിൽ കയറിയിരുന്ന് ഡാൻസ് കളിക്കും. പിന്നെ കയറാൻ പറ്റിയൊരു തല. കൊല്ലത്തിലൊരിക്കൽ വരികയും ചെയ്യും, എല്ലാവരെയും വെറുപ്പിക്കുകയും ചെയ്യും. ഇങ്ങനൊരു സാധനം. എന്തോ വല്ലതും പറഞ്ഞായിരുന്നോ? ഓ, ഒന്നും പറഞ്ഞില്ലേ. ഞാനേ ആ കോൺഫറൻസ് റൂമിലേക്ക് പോകുവാ. സമയമാകുമ്പോ അങ്ങ് എത്തിയേക്കണം. ഡി, എനിക്ക് വിശക്കുന്നു. വയറിലൊന്ന് തടവിക്കൊണ്ട് അവൻ പറഞ്ഞതും ഒരു ചിരിയോടെ അവൾ ബാഗെടുത്ത് കയ്യിൽ കൊടുത്തു. Thanks. പോടത്താൻ തോന്നി. തൻ്റെ തലയിൽ ഒരു കൊട്ടും തന്ന് പോകുന്നവളെ നോക്കി അവനിരുന്നു. പാത്രം തുറന്നപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ ഇടിയപ്പവും ബീഫ് റോസ്റ്റും തന്നെ. അത് കഴിക്കുമ്പോഴും അവൻ്റെ മുഖത്ത് ആ ചിരിയുണ്ടായിരുന്നു. ആൽബിയുടെ സ്വന്തം ടീനു. ഇവളില്ലെങ്കിൽ താനില്ല. ഇവളോളം തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ആരുമില്ല. ഇനിയൊട്ട് വരാനും പോകുന്നില്ല. ഇതേ സമയം അമ്മു തുണി അലക്കിയിട്ട് വന്നപ്പോൾ തന്നെ കേട്ടു അമ്മായിയുടെ ഉച്ചത്തിലുള്ള വിളി. ഡി അമ്മു. എന്താ അമ്മായി? ഇത് കുറച്ച് ചക്കക്കൂട്ടാനാ, നീ ഇത് തറവാട്ടിലേക്ക് കൊണ്ടുകൊടുത്തിട്ട് വാ. അത്യാവശ്യം വലിയൊരു പാത്രം അമ്മുവിന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞു. അവളത് മേശപ്പുറത്തേക്ക് വെക്കുന്നത് കണ്ടതും അവർ നെറ്റിച്ചുളിഞ്ഞു. എന്തോ തമ്പുരാട്ടിക്ക് അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അയ്യോ ഇല്ലമ്മായി, ഞാൻ ഈ വേഷം ഒന്ന് മാറ്റിയിട്ട് പോയാ പോരെ. അതിന് നിന്നെ പെണ്ണു കാണാൻ ഇവിടെ ആരും വരുന്നില്ല, പോയി കൊടുത്തിട്ട് വാടി. അമ്മായിയോട് തർക്കിച്ചിട്ട് കാര്യമില്ലെന്നറിയാവുന്നത് കൊണ്ട് അവൾ മുടിയൊന്ന് അഴിച്ചു കെട്ടി പാത്രവും എടുത്തിറങ്ങി. ദേവു പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവളോട് പറയാതെയാണ് പോകുന്നത്. അല്ലെങ്കിൽ പുസ്തകവും അടച്ചുവെച്ച് അവളും തൻ്റെ കൂടെ വരുമെന്ന് അമ്മുവിന് ഉറപ്പായിരുന്നു. ഇതേ സമയം തറവാട്ടിൽ ഹർഷന്റെ കരവലയത്തിനുള്ളിൽ നിൽക്കുകയാണ് ദിയ. അവളുടെ കൃഷ്ണമണി നാലുപാടും പായുന്നതും ചുണ്ടു വിറകൊള്ളുന്നതും അവൻ കൊതിയോടെ നോക്കി നിന്നു. ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായതും അവൻ അവളിലേക്ക് തന്റെ മുഖം അടുപ്പിച്ചു. അവസാന ശ്രമം എന്നോണം അവൾ ഒരിക്കൽ കൂടി അവനെ തടയാൻ നോക്കി. വേണ്ട ഹർഷേട്ടാ, ഇതൊന്നും ശരിയാവില്ല. എന്ത് ശരിയല്ലെന്ന്? നീ എൻ്റെ പെണ്ണാ, അപ്പോ എൻ്റെ ആവശ്യങ്ങൾ നടത്തി തരേണ്ടത് നീയല്ലേ? പക്ഷേ എനിക്ക് പറ്റണില്ല, പ്ലീസ് ഏട്ടാ ഒന്ന് മനസ്സിലാക്ക്. നിന്റെ പേടിയൊക്കെ ഞാൻ മാറ്റിക്കോളാം, ഇതിലും നല്ലൊരു അവസരം നമുക്കിനി കിട്ടില്ല. എന്നാലും വേണ്ട ഹർഷേട്ടാ, പ്ലീസ്. ഇനിയും സംസാരിച്ച അവൾ ഇതുപോലെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് മനസ്സിലായതും അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ചുണ്ടിലേക്ക് ചുണ്ടടുപ്പിച്ചതും കോളിംഗ് ബെൽ മുഴങ്ങി. ഷേ, അയ്യോ അമ്മയാണെന്ന് തോന്നുന്നു. അത് നീ പേടിക്കുന്നതെന്തിനാ? ഞാനല്ലേ, ചെല്ല്, പോയി വാതിൽ തുറക്ക്. പുറത്ത് ഹർഷന്റെ ബൈക്കും വാതിലടഞ്ഞു കിടക്കുന്നതും കണ്ട് സംശയത്തോടെ നിൽക്കുന്ന അമ്മുവിന്റെ മുന്നിലെ വാതിൽ തുറന്ന് ദിയ വന്നു. അവളുടെ ടോപ്പിലെ ചുളിവുകളും അഴിഞ്ഞുലിഞ്ഞ മുടിയും കണ്ടതും അവളുടെ സംശയം ഒന്നുകൂടെ കൂടി. തൊട്ടുപിറകെ ഹർഷനും. എന്താടി? അമ്മായി തന്നു വിട്ടതാ. പാത്രം ദിയയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവൾ അത് പറഞ്ഞതും ഹർഷൻ അവളുടെ അടുത്തുള്ള ചാരുപടിയിലേക്ക് കയറിയിരുന്നു. അമ്മായി ഇല്ല ദിയേച്ചി? ഇല്ല, അമ്മ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയേക്കുവാ. അത് കേട്ടതും അമ്മു ഹർഷനെ കനപ്പിച്ചൊന്ന് നോക്കി. താൻ വന്നില്ലായിരുന്നെങ്കിൽ ഇയാൾ ചേച്ചിയെ ഇന്ന്. ചേച്ചി ഒറ്റയ്ക്കിവിടെ നിൽക്കണ്ട, വാ വീട്ടിലേക്ക് പോവാം. അവൾ ഒറ്റക്കല്ലല്ലോ, ഞാനില്ലേ ഇവിടെ, വീട്ടിലേക്ക് പോകാം. ഹർഷൻ പറഞ്ഞതും മറുത്തൊന്നും പറയാതെ ഡ്രസ്സ് മാറാനായിട്ട് ദിയ അകത്തേക്ക് പോയി. നീ മനഃപൂർവ്വം ഇങ്ങോട്ട് ഇറങ്ങിയതാണല്ലേ? ദിയേച്ചി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നു ഹർഷേട്ട, ആ പാവത്തിനെ എന്തിനാ ചതിക്കുന്നത്? ഹും, പ്രണയം മാങ്ങാത്തോലി. എടി, എൻ്റെ ചിന്തകളിൽ പോലും അവളില്ലായിരുന്നു. അവളായിട്ട് ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നതല്ലേ, അപ്പോ വെറുതെ അങ്ങ് വിടുന്നത് മോശമല്ലേ? എന്തായാലും നിന്നെ മെരുക്കിയെടുക്കാൻ കുറച്ച് സമയം വേണം. അതുവരെ ഇവളൊരു ടൈം പാസ്. തിരിച്ചവൾ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ ദിയ ഡ്രസ്സ് മാറി വന്നു. ഹർഷൻ അമ്മുവിനെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് ദിയയുമായിട്ട് പോയി. തൽക്കാലത്തേക്ക് ദിയെ ഒരു വലിയ തെറ്റിൽ നിന്നും രക്ഷിക്കാൻ പറ്റിയെന്ന ആശ്വാസത്തിൽ അമ്മുവും തറവാട്ടിൽ നിന്നിറങ്ങി. ഓരോന്ന് ചിന്തിച്ച് റോഡിലൂടെ നടക്കുമ്പോഴാണ് ഒരു കാർ അവരുടെ അടുത്തേക്ക് വന്ന് നിന്നത്. കിച്ചേട്ടൻ എന്താ ഇവിടെ? ഞാൻ ഒരിടം വരെ പോയിട്ട് വരുവാ, താൻ എന്താ ഇവിടെ? ദേവുവിന്റെ അമ്മായിയുടെ വീട്ടിൽ പോയിട്ട് വരുവാ കിച്ചേട്ടാ. ഉം അമ്മു, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ടടാ. അന്ന് അമ്പലത്തിൽ വെച്ച് കിച്ചേട്ടൻ ഇത് പറഞ്ഞതല്ലേ? എന്താ ഏട്ടാ? ഇവിടെ വെച്ച് പറ്റില്ലടോ, താൻ ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ താൻ അമ്പലത്തിലേക്ക് വരാവോ? അയ്യോ കിച്ചേട്ടാ, ദേവുവിന് നാളെ രാവിലെയാണ് എക്സാം. അതറിയാവുന്നത് കൊണ്ടാ പറഞ്ഞത്, തൽക്കാലം അവൾ അറിയണ്ട, പ്ലീസ് താൻ വരണം. അവളുടെ മറുപടിക്ക് കാക്കാതെ അവൻ കാറുമായിട്ട് പോയി. അമ്മു ആണെങ്കിൽ ആകെ ചിന്താകുഴപ്പത്തിലായി.
ആൽബിനും ടീനയും ഓഫീസിൽ ക്യാൻറ്റീനിൽ ഇരിക്കുമ്പോഴാണ് കിരൺ എത്തുന്നത്. നീ എവിടെയായിരുന്നു കിച്ചു? എത്ര നേരം കൊണ്ട് നിന്നെയും കാത്തിരിക്കുവാണെന്നോ? എടാ, അത് വരുന്ന വഴിക്ക് ഒരാളെ കണ്ടു. ആരെ? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ വേണ്ടപ്പെട്ട ഒരാള്. എന്തോന്ന്? ദേവുവിന്റെ കസിനെ. ആത്മിക? ടീനയുടെ ചോദ്യത്തിന് അവൻ അതേയെന്ന് തലയാട്ടി. നീ അവളോട് കാര്യം പറഞ്ഞോ? ഇല്ല ആൽബി, നാളെ പറയണം. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അമ്മുവിന് ആകെയൊരു വെപ്രാളമായിരുന്നു. കിച്ചനെ കാണാൻ പോകണോ വേണ്ടയോ എന്ന് ഒരു തീരുമാനത്തിലെത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. അതും ദേവുവിനെ അറിയിക്കാതെ ചെല്ലാൻ പറഞ്ഞത് എന്തിനാകുമെന്നായിരുന്നു അവളുടെ ചിന്ത. ചായ തിളച്ച് തൂകി അടുപ്പിൽ മുഴുവനായതും അമ്മായിയുടെ വക നല്ല വാക്കുകൾ കുറെ കേട്ടു. വീണ്ടും അതുപോലെ അബദ്ധങ്ങൾ സംഭവിച്ചപ്പോൾ ഒടുവിൽ കിച്ചനെ കാണാമെന്ന് അവൾ ഉറപ്പിച്ചു. അതോടെ ടെൻഷൻ കുറയുമല്ലോ. നീ ഇതെങ്ങോട്ടാ അമ്മു? മുടി കെട്ടുന്നതിനിടയിലാണ് ദേവു റൂമിലേക്ക് വരുന്നത്. അത് പിന്നെ ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. വൈകിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം അമ്മൂസേ. ഇല്ല ദേവു, എനിക്കിപ്പോ പോകാൻ തോന്നുന്നു. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. ഉം, എന്നാ നീ പൊക്കോ. ദേവുവിനോട് പറഞ്ഞിട്ട് അവൾ പുറത്തേക്കിറങ്ങിയപ്പോ ഹർഷൻ ബൈക്കിൽ എങ്ങോട്ടോ പോകുന്നത് കണ്ടു. അതൊരു ആശ്വാസമായിട്ട് അവൾക്ക് തോന്നി. അല്ലെങ്കിൽ രാവിലെ തന്നെ എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞു വന്നേനെ. അമ്മു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുമ്പോഴാണ് കിച്ചൻ വന്നത്. അവൾ വന്നതിന്റെ സന്തോഷം അവന്റെ മുഖത്ത് പ്രകടമായിരുന്നു. കഴുത്തിലെ മാലയിൽ കൊരുത്തിട്ടിരിക്കുന്ന മഹാവിഷ്ണുവിന്റെ ലോക്കറ്റിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ ശ്രീകോവിലേക്ക് നോക്കി നിന്നു. അമ്മുവിന് വേണ്ടിയുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു അവന്റെ നാവിൽ. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് രണ്ടുപേരും പുറത്തേക്കിറങ്ങി. കിച്ചൻ പറയാൻ പോകുന്ന കാര്യം എന്തെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് അമ്മു. കിച്ചേട്ടാ. ഉം, എനിക്ക് പെട്ടെന്ന് പോകണമേട്ടാ. എന്താ പറയാനുള്ളതെന്ന് വെച്ചാ? ഞാൻ പറയുന്ന കാര്യം നീ ശ്രദ്ധയോടെ കേൾക്കണം. എന്തെന്നർത്ഥത്തിൽ അവൾ അവനെ നോക്കി. ജോലി സംബന്ധമായിട്ട് കഴിഞ്ഞ ആഴ്ച ഞാൻ ഹൈദരാബാദ് പോയിരുന്നു. അവിടെ വെച്ച് ഞാൻ ഹർഷനെ കണ്ടു. ആ പേര് കേട്ടതും അവളിലൊരു വിറയലുണ്ടായി. അത് അവൻ അറിയാതിരിക്കാൻ അവൾ നന്നേ പാടുപെട്ടു. ദേവുവിൽ നിന്ന് ഞാൻ അറിഞ്ഞുള്ള ഹർഷനെ അല്ല അവിടെ കണ്ടത്. രൂപത്തിലും ഭാവത്തിലുമൊന്നും ദേവുവിന്റെ നല്ലവനായ ഏട്ടനായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. മയക്കുമരുന്നാണ് അവരുടെ മെയിന്. അതുകൂടാതെ വേറെയും ചില കാര്യങ്ങൾ അറിഞ്ഞു. പക്ഷേ അത് അമ്മുവിനോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഹർഷനെക്കുറിച്ച് ഇത്രയും കേട്ടിട്ടും നിർവികാരതയോടെ ഇരിക്കുന്ന അമ്മുവിനെ അവൻ അത്ഭുതത്തോടെ നോക്കി. താൻ സംശയിച്ചതുപോലെ അവൻ അവളെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് അവൻക്ക് തോന്നി. അമ്മു, അവൻ നിന്നോട്? കിച്ചേട്ടൻ ഇത് എന്നെ അറിയിക്കാൻ കാരണം അവന്റെ ടാർഗറ്റ് നീയായതുകൊണ്ട്. അവന്റെ വാക്കുകൾ ഞെട്ടലോടെ കേട്ട് അവൾ ആൾത്തറയിലേക്കിരുന്നു. തന്നോട് അയാൾക്ക് തോന്നിയത് വെറുമൊരു ഭ്രമമായിട്ടാണ് കരുതിയത്. പക്ഷേ കിച്ചേട്ടൻ ഇങ്ങനെ പറയണമെങ്കിൽ അതിലും വലിയൊരു ചതിക്കുഴി അയാൾ തനിക്കായി ഒരുക്കിയിട്ടുണ്ട്.
അവൻ എൻ്റെ ദേവുവിൻ്റെ ഏട്ടനല്ലേ, നാളെ എൻ്റെ അളിയനാകേണ്ടവൻ. അതുകൊണ്ട് എല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെടണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ അവനെ ഫോളോ ചെയ്തത്. ഒരു ക്ലബിലിരുന്ന് അവൻ നിന്റെ ഫോട്ടോ അവൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കുന്നത് ഞാൻ കണ്ടതാ. അന്ന് അവൻ പറഞ്ഞ വാക്കുകൾ. ആ ദിവസം ഓർത്തതും കിച്ചന്റെ മുഖം വലിഞ്ഞു മുറുകി. മുഷ്ടി ചുരുട്ടി ദേഷ്യം അവൻ നിയന്ത്രിച്ചു. കിച്ചേട്ടാ. അതെ മോളെ, അവനെ നീ പേടിക്കണം. അവൻ ഉള്ളിടത്തോളം ആ വീട്ടിൽ നീ സുരക്ഷിതയല്ല. അറിയാമേട്ടാ, അയാൾക്കിപ്പോ എങ്ങനെയും എന്നെ കീഴ്പ്പെടുത്തണമെന്ന ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. അതിലൊന്ന് രണ്ട് തവണ അയാൾ ശ്രമിക്കുകയും ചെയ്തു. അമ്മു മോളെ, നിനക്ക് ദേവുവിനോട് പറഞ്ഞൂടെ? കിച്ചേട്ടനെന്താ ഈ കാര്യം ദേവുവിനെ അറിയിക്കാത്തത്? ഞാൻ തിരികെ വന്ന അന്ന് തന്നെ ദേവുവിനോടെല്ലാം പറയാൻ തീരുമാനിച്ചതാ. പക്ഷേ അവൾക്ക് ഏട്ടനെന്ന് വെച്ച ജീവനാണ്. ഹർഷൻ നീ വിചാരിച്ച ആളല്ലെന്ന് പറഞ്ഞതും അവൾ കലിതുള്ളി എഴുന്നേറ്റു പോയി. കുറെ ശ്രമിച്ചെങ്കിലും അവളൊന്നും കേൾക്കാൻ നിന്നില്ല. അത്രയ്ക്ക് ജീവനാ അവൾക്ക് ഏട്ടനെന്ന് വെച്ച. ഒരു പക്ഷേ ഞാൻ പറഞ്ഞാലും അവളത് വിശ്വസിക്കണമെന്നില്ല. ചിലപ്പോ അത് ഞങ്ങളുടെ ബന്ധത്തെ തന്നെ ബാധിച്ചെന്ന് വരും. കിച്ചൻ അവളോടായി പറഞ്ഞു. ഇത് തന്നെയാ ഏട്ടാ എൻ്റെയും പ്രശ്നം. ഈ ലോകത്ത് എനിക്ക് സ്വന്തമെന്ന് പറയാൻ എൻ്റെ ദേവു മാത്രമേ ഉള്ളൂ. ഹർഷേട്ടനെ കുറിച്ച് ഞാൻ മോശമായിട്ട് പറയുന്നത് അവൾ വിശ്വസിച്ചില്ലെങ്കിൽ അവളെയും എനിക്ക് നഷ്ടമാവും. പറയുന്നതിനോടൊപ്പം തന്നെ കരയുന്ന അമ്മുവിനെ കണ്ടതും കിച്ചന് വല്ലാതായി. മോളെ, നീ ഇങ്ങനെ കരയുന്നത് കാണാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. ദേവു പറഞ്ഞ് അവളുടെ ഈ അമ്മൂസ് എൻ്റെയും സ്വന്തമായി, എൻ്റെ കുഞ്ഞനിയത്തി. നിന്നെ അവൻ ഒന്നും ചെയ്യില്ല, നീ ധൈര്യമായിട്ടിരിക്കെ. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല കിച്ചേട്ടാ. ആ വീട് വിട്ട് മറ്റൊരു ലോകം എനിക്കില്ല. മറ്റെവിടേക്കെങ്കിലും പോയാലും അയാൾ എന്നെ പിന്തുടർന്നെത്തും. പിന്നെ മുന്നിലുള്ളത് മരണം മാത്രമാണ്. അത് പറയുമ്പോഴുള്ള അവളുടെ കണ്ണിലെ തിളക്കം കിച്ചനിൽ പേടി നിറച്ചു. നീ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കല്ലേ അമ്മു. അവനെ നീ സൂക്ഷിക്കണം. എപ്പോഴും നിന്റെ ചുറ്റിലും ഒരു ശ്രദ്ധ വേണം. അത് പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്. പിന്നെ നിനക്ക് സ്വന്തമെന്ന് പറയാൻ ദേവു മാത്രമല്ല, ഇപ്പോൾ ഈ ഏട്ടനുണ്ട്. നിന്റെ രക്ഷയ്ക്ക് വേണ്ടി എന്നെ കൊണ്ട് പറ്റുന്നത് എന്തും ഞാൻ ചെയ്യും. താനിപ്പോ അനുഭവിക്കുന്ന വേദന മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടിയ ആശ്വാസമായിരുന്നു അമ്മുവിന്. ഹർഷന് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന വിശ്വാസം ഇപ്പോൾ അവൾക്കുണ്ട്. തന്നെ സംരക്ഷിക്കാൻ കിച്ചേട്ടനുള്ളതുപോലെ. കിച്ചേട്ടൻ മാത്രമല്ല, മറ്റാരൊക്കെയോ ഉണ്ടെന്നൊരു തോന്നൽ. അവൾ ശ്രീകോവിലേക്ക് നോക്കി. അവിടെ പുഞ്ചിരി തൂകി നിൽക്കുന്ന കൃഷ്ണവിഗ്രഹം ആ വിശ്വാസം ഊട്ടിയുറപ്പിച്ചു. അമ്മൂസേ, ഞാനെന്നാ പോട്ടെ. ദേ എൻ്റെ ഫ്രണ്ട് വന്നു. കിച്ചൻ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് അമ്മു നോക്കി. അവിടെ ബൈക്കിലിരിക്കുന്നവന്റെ കഴുത്തിലെ പൊൻകുരിശിലേക്കാണ് അവളുടെ നോട്ടം ആദ്യം പതിഞ്ഞത്. ഹെൽമറ്റ് ഉള്ളതുകൊണ്ട് മുഖം അവൾ കണ്ടില്ല. എങ്കിലും ഒരു പുഞ്ചിരി അവൾ അവനായി സമ്മാനിച്ചു. ഹെൽമെറ്റിനുള്ളിലൂടെ ആ കണ്ണുകൾ തന്നെ നോക്കുന്നുണ്ടെന്നറിയാതെ. അവളോടെല്ലാം പറഞ്ഞോ കിച്ചു? ഉം, പറഞ്ഞു ആൽബി. പാവം, അവൾ ഒത്തിരി അനുഭവിക്കുന്നുണ്ടടാ. ഇവൾക്കാരാ ഈ ആത്മിക എന്ന പേരിട്ടത്? എന്താടാ ആത്മിക എന്ന പേരൊക്കെ പവർഫുൾ നെയിമല്ലേ? ഇവളെ പോലത്തെ തൊട്ടാവാടിക്കൊന്നും ആ പേര് ചേരില്ല.
അവളെ നീ അങ്ങനെ അങ്ങ് താഴ്ത്തി കെട്ടണ്ട. I A S മോഹിച്ച പെണ്ണ, അതിനുള്ള ബുദ്ധിയും കഴിവും അവൾക്കുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം അവളെ ഇങ്ങനെയാക്കി. കിച്ചന്റെ വാക്കുകൾ ആൽബിയിൽ ഒരേ സമയം ഞെട്ടലും അത്ഭുതവും ഉണ്ടാക്കി. എന്തൊക്കെയോ ആലോചിച്ച് നടന്നു പോകുന്നവളെ അവൻ കണ്ണാടിയിൽ കൂടെ നോക്കി. അവൾക്കായി ഒരു പുഞ്ചിരി അവന്റെ ചൊടികളിൽ വിരിഞ്ഞു.